നമസ്കാരം, Jayakesari News ലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ പുകയില ഉൽപ്പന്നങ്ങൾക്ക് ഏപ്രിൽ മാസത്തോടെ സമ്പൂർണ്ണ നിരോധനം ഉണ്ടാകാൻ സാധ്യത. ഇതുണ്ടാകുന്നതോടെ പാൻ പരാഗ്, പാൻ മസാല, കൂൾ ശംഭു തുടങ്ങിയവയുടെ രഹസ്യ വിൽപ്പന പൂർണ്ണമായി നിരോധിക്കുന്നതോടൊപ്പം അവ വിൽക്കുന്നവരെ പിടികൂടിയാൽ ജാമ്യമില്ലാത്ത കുറ്റം ചുമത്തും എന്നുള്ള കർശന നിയമമാണ് നടപ്പാക്കാൻ പോകുന്നത്. ദേശീയതലത്തിൽ ഒഡീഷ സർക്കാർ അവരുടെ രാജ്യത്ത് സമ്പൂർണ്ണമായി പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന സമ്പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇന്ത്യയിലും ഇത്തരത്തിലുള്ള ഒരു നിയമം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. പുകയില ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ലഹരി ഉൽപ്പന്നങ്ങൾ ആയ പാൻ പരാഗ്, ശംഭു, കൂൾ തുടങ്ങി ലഹരി പുകയില ഉൽപ്പന്നങ്ങൾക്ക് ഉള്ള വിൽപ്പനയിൽ താഴെ വീഴും. ഇവയുടെ ഉൽപ്പന്നങ്ങളുടെ രഹസ്യ വിൽപ്പനയിലൂടെ യുവാക്കളിൽ ക്യാൻസർ തുടങ്ങിയ മാരക രോഗങ്ങൾ വ്യാപകമായി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ആണ് കേന്ദ്രം ഇത്തരത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. ഭാരതത്തെ ലഹരി മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ പുകയില ഉൽപ്പന്നങ്ങൾക്ക് സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്താനുള്ള നിർണായക നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രാജ്യത്തെ യുവതലമുറയെ പുകയിലയിലൂടെ മാരകമായ പ്രത്യാഘാതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി നിലവിലുള്ള നിയമങ്ങൾ കൂടുതൽ കർശനമാക്കാനാണ് അധികൃതർ ആലോചിക്കുന്നത്. ഈ മാറ്റങ്ങൾ നടപ്പിലാക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസത്തോടെ ഇന്ത്യയിലുടനീളം പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലും ഉപയോഗത്തിലും വലിയ നിയന്ത്രണങ്ങളോ നിരോധനമോ ഉണ്ടായേക്കാമെന്നാണ് കരുതപ്പെടുന്നത്. ദേശീയ തലത്തിലുള്ള ഈ നീക്കത്തിന് മുന്നോടിയായി ഒഡീഷ സർക്കാർ പുകയില ഉൽപ്പന്നങ്ങൾക്ക് സംസ്ഥാനത്ത് നിരോധനം ഏർപ്പെടുത്തി കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ഒഡീഷയിൽ ഗുഡ്ക, പാൻ മസാല തുടങ്ങി ചവയ്ക്കുന്ന പുകയില ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും വിതരണവും വിൽപ്പനയും പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ പുകയില ഉപയോഗം കുറയ്ക്കുന്നതിനും ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുമായി ഒഡീഷ സർക്കാർ എടുത്ത ഈ മാതൃകാപരമായ തീരുമാനം ഇന്ത്യയൊട്ടാകെ നടപ്പിലാക്കാൻ പോകുന്ന വലിയ മാറ്റത്തിന്റെ ആദ്യ പടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പുകയില ഉപയോഗം മൂലമുണ്ടാകുന്ന അർബുദം ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങളിൽ നിന്ന് പൗരന്മാരെ രക്ഷിക്കാൻ ഇത്തരം കർശന നിയമങ്ങൾ അനിവാര്യമാണ്. ഒഡീഷയുടെ പാത പിന്തുടർന്ന് കേന്ദ്ര സർക്കാർ കൂടി പുതിയ നയങ്ങൾ പ്രഖ്യാപിക്കുന്നതോടെ ഏപ്രിൽ മാസം മുതൽ ഇന്ത്യയിലെ പുകയില വിപണിയിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യകരമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിനായി സർക്കാർ സ്വീകരിക്കുന്ന ഈ നടപടികൾ പൊതുജനാരോഗ്യ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.